ആദ്യ ദിനം വോട്ടിംഗ് ഒക്കെ പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഋഷിയുടെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. എന്തൊക്കെയാണ് തകർച്ചയിലോട്ട് നീക്കിക്കൊണ്ടിരിക്കാൻ യമുനയ്ക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് കണ്ടു. എന്തൊക്കെയാണ് നമുക്ക് നേരെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള വൈകുന്നേരം 3 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ ഋഷിയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. ഒന്നാം സ്ഥാനത്താണ് ഋഷി, 26,658 വോട്ടിന്റെ ലീഡ് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. 25,212 വോട്ട് നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ജാസ്മിനെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. 23,651 വോട്ട് മാത്രമാണ് ജാസ്മിനെ സ്വന്തമാക്കിയപ്പോൾ തൊട്ട് പുറകെ അപ്സര നാലാം സ്ഥാനത്തുണ്ട്. 21,758 വോട്ട് അപ്സര സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ ഇപ്പോൾ ഗബ്രി 20,943 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബിനാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. 20,256 വോട്ട് മാത്രം അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് തകർന്നിരിക്കുകയാണ് വീണ്ടും നോറ. 18,148 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ യമുനയാണ് ഏറ്റവും അവസാനം തകർന്നടിഞ്ഞ് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. 15,352 വോട്ടെന്ന രീതിയിലാണ് യമുന ഇപ്പോൾ നിൽക്കുന്നത്. എന്തൊക്കെയാണ് യമുന, നോറ തുടങ്ങിയവർക്ക് വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇനി ഒരുപാട് ടൈം ഉള്ളതുകൊണ്ട് തന്നെ മികച്ച ഗെയിം കാഴ്ചവെക്കാൻ സാധിച്ച ഇനി മുൻപോട്ടുള്ള സാധ്യതകൾ കളയാൻ പറ്റുന്നത് എന്തൊക്കെയാണ് കണ്ടു നേരണം. വരും മണിക്കൂറിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.